മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഏ അല്ലാഹ്, ഒരു പാപിയായ മനുഷ്യൻ നിന്നെ വിളിക്കുകയാണെങ്കിൽ ഏ അല്ലാഹ് എന്ന് വിളിച്ചാൽ നീ ആ മനുഷ്യന് എങ്ങനെയാണ് ഉത്തരം ചെയ്യുന്നത്? അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, മൂസ, പാപിയായ മനുഷ്യനാണ് എന്നെ വിളിക്കുന്നതെങ്കിൽ ലബ്ബൈക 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 യാ അബ്ദി എന്ന് ഞാൻ മറുപടി പറയുന്നതാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും ചോദിക്കുന്നു, പടച്ചവനെ, ഒരു നല്ല മനുഷ്യനാണ് നിന്നെ വിളിക്കുന്നതെങ്കിൽ നീ എങ്ങനെയാണ് ഉത്തരം ചെയ്യുന്നത്? അല്ലാഹു തആല പറഞ്ഞു, മൂസ, ലബ്ബൈക യാ അബ്ദി എന്ന് ഞാൻ ഉത്തരം ചെയ്യുന്നതാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാ, പടച്ചവനെ, പാപിയായ മനുഷ്യന് നീ മൂന്ന് വട്ടമല്ലേ ഉത്തരം ചെയ്തത്, എന്നാൽ നല്ല മനുഷ്യന് നീ ഒരു വട്ടം മാത്രമല്ലേ ഉത്തരം കൊടുത്തുള്ളൂ. എന്താണ് പടച്ചവനെ ഇതിന്റെ സിറെന്ന് കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചോദിക്കുകയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസ, പാപിയായ മനുഷ്യൻ എന്നെ വിളിക്കുമ്പോൾ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ എന്നെ കൊണ്ടല്ലാതെ എന്നിലല്ലാതെ മറ്റാരിലും ഇഅ്തിമാദില്ല, എന്നെയല്ലാതെ മറ്റാരെയും ആശ്രയിക്കുന്നില്ല, റബ്ബിന്റെ കാരുണ്യത്തെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാ എന്നെ വിളിച്ചത്. എന്നാൽ ആ അമല് ചെയ്യുന്ന നല്ല മനുഷ്യനാണ് വിളിച്ചപ്പോ ആ മനുഷ്യന് രണ്ട് പ്രതീക്ഷയാണ് മൂസ ഉള്ളത്. ഒന്നാമതായി എന്നിലുള്ള പ്രതീക്ഷയാ, മറ്റൊന്നാ മനുഷ്യന്റെ പക്കൽ ധാരാളം അമലുകളുണ്ടല്ലോ, ആ അമലുകളിലൂടെ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് വിളിച്ചത്. അതുകൊണ്ട് മൂസ, എന്നിൽ മാത്രമാരാണ് പ്രതീക്ഷ വെക്കുന്നത്, എന്നിൽ മാത്രമാരാണ് ഇഅ്തിമാദ് ചെയ്യുന്നത്, ആ മനുഷ്യൻ എന്റെ അടുക്കൽ കൂടുതൽ സ്ഥാനമുള്ളവനാ. അതുകൊണ്ടാണ് പാപിയായ മനുഷ്യന് ഞാൻ മൂന്ന് വട്ടം ഞാൻ ഉത്തരം ചെയ്തതെന്ന് ഉടമസ്ഥനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാ.